ഹലോ, അപ്പം നമ്മൾ ഉറങ്ങുവാ കേട്ടോ. ഇപ്പം ആറ് മണിയൊക്കെ ആയി. കുഞ്ഞിൻ്റെ അടുത്തായതുകൊണ്ട് വീണ്ടും കുഞ്ഞിൻ്റെ കൂടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. ഒന്നെങ്കിൽ കുഞ്ഞെണീക്കുമ്പോഴേ എനിക്ക് എണീക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ എണീക്കുമ്പോഴേ കുഞ്ഞിനും എണീക്കാൻ പറ്റൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് എണീക്കാറുള്ളൂ. കാരണം അവൻ ഞാൻ എഴുന്നേറ്റ് അപ്പം ഉണരും. ആ ഇതിപ്പം ആറ് മണിയായാലും ഏഴ് മണിയായാലും എപ്പോഴായാലും ഞാനും കുറച്ച് നേരമൊക്കെ കിടക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അവൻ്റെ അടുത്തുനിന്ന് ജസ്റ്റ് ഒന്ന് മാറുന്നത്. അപ്പോൾ ഇപ്പോഴത്തെയൊക്കെ ഇങ്ങനാണ്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് ബാക്കിയുള്ളതൊക്കെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ദാ മോൻകുട്ടൻ ഇവിടെ ഉറങ്ങുവാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ പില്ലോ, ഇത് മോൻകുട്ടൻ്റെ പില്ലോ ആണ്. പക്ഷെ അവൻ എൻ്റെ പില്ലോയിലും അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. സൈഡിലൊരു പില്ലോ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതോ നമ്മളിതുപോലെ അവിടെ കിടന്ന കേട്ടോ. മോൻകുട്ടനെ ഇതോ ഇല്ല കുഞ്ഞിൻ്റെ ആ ഒരു ഇതിലാണ് കിടത്തുന്നത്. പക്ഷെ അതിലൊക്കെ ഇത് മാറ്റി രാത്രിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് ചാടി അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വന്ന് അവസാനം ഇവിടെ എത്തി. പിന്നെ ദാണ്ടെ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ വെള്ളം ഞാൻ കുടിക്കും, കാരണം കുഞ്ഞിന് പാല് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം. അത് ഞാൻ പണ്ടേ കുടിക്കും, ഇപ്പോഴും അത് ആയിട്ടുണ്ട്. രാത്രി രാത്രി തീരുന്നതനുസരിച്ച് ഞാൻ ദാണ്ടെ ഇപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഫ്ലാസ്ക് ഇതിനകത്തുനിന്ന് എടുത്ത് അതിലേക്ക് ഞാൻ ഒഴിച്ചിട്ട് കുടിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അതൊരു നല്ലൊരു ശീലമാണ് കേട്ടോ, വെള്ളം കുടിക്കുന്നത്. പിന്നെ രാത്രിയിലാകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നമുക്കിടയ്ക്ക് ബാത്റൂമിൽ പോകേണ്ടി വരും. എന്നാലും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പം വെള്ളം കുടിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പാല് കിട്ടും, നമുക്കൊരു ക്ഷീണം വരത്തില്ല. അപ്പോൾ ഇവിടെ രണ്ട് ഫാനാട്ടോ വെച്ചിരിക്കുന്നത്. ഒന്ന് ടേബിൾ ഫാനും ഒന്ന് തോണ്ടെ മുകളിലത്തെ ഫാനും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇനി ബാക്കിയൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ ഉമ്മിച്ച എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് എന്തെങ്കിലും എന്തോ കഴിക്കുന്നത് എന്തോ ഉള്ളതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ മുട്ടയാട്ടോ കഴിക്കുന്നത്. അപ്പം ഇക്കയൊക്കെ ദോശയും പിന്നെ കറി ഇന്നലത്തെ കറിയാണ് കേട്ടോ. അപ്പം ഇന്നലത്തെ മീൻകറി ഇത്തിരി ബാക്കിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് കഴിക്കും കേട്ടോ.
കുട്ടാ കുട്ടാ, ദേഷ്യം ദേഷ്യം കാണിക്കാതെ തന്നെ. എന്താ? ആ വേണോ? വേണോ?
അപ്പം ഞാൻ മോൻ്റെ കൂടെ കുറേ നേരമൊക്കെ കളിച്ചൊക്കെ ഇരുന്ന് പാല് കുടിക്കണം കേട്ടോ. ഈ ടൈമിൽ ഞാൻ അവനിക്കും കൂടെ എന്തെങ്കിലും കൊടുക്കും കേട്ടോ കേട്ടോ.
ഇനി ഞങ്ങ കുളിച്ചിട്ട് വരാം. പറ, കുളിച്ചിട്ട് വരാന്ന് പറ. ഈ പറയടി ഭാവി, കുളിച്ചിട്ട് വരാന്ന് പറ. പറ. തതാ തതാ. മോനെ, മോങ്കുട്ടാ നോക്കടാ ഭാവി. അച്ചിടോ, ഇനി കുളിച്ചിട്ട് വരാട്ടോ.
പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു മോൻകുട്ടനെ ഞാനാണോ കുളിപ്പിക്കുന്നത്? ഞാനല്ല കേട്ടോ കുളിപ്പിക്കുന്നത്, ഉമ്മച്ചിയാണ് കേട്ടോ. അങ്ങനെ ഉമ്മച്ചിയാണ് കുളിപ്പിച്ച് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇടയ്ക്ക് ഞാൻ കയറി കുളിപ്പിച്ച് പനി ആക്കണ്ടല്ലോ എന്ന് ഓർത്ത് കേട്ടോ. പിന്നെ ഉമ്മച്ചിയുടെ കയ്യിലാകുമ്പോൾ അവൻ കംഫർട്ടായിട്ടിരിക്കും. ഞാൻ കുളിക്കുമ്പോൾ ചിലപ്പം വെള്ളമൊക്കെ തലയിൽ ഒഴിച്ച് ചിലപ്പം പനി എങ്ങനെ വന്നാൽ പിന്നെ ഭയങ്കര റിസ്ക് അല്ലേ. അപ്പം അതുകൊണ്ട് ഉമ്മച്ചിയാട്ടോ കുളിപ്പിക്കുന്നേ.
അപ്പോൾ നമുക്ക് കുട്ടിക്കുള്ള രാസ്നാദിപ്പൊടിയും തോർത്തും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടിക്ക് ഇട്ട് കൊടുക്കാം.
കുട്ടി ജനിച്ച ടൈം മുതൽ നമ്മൾ രാസ്നാദിപ്പൊടി തലയിലിടും കേട്ടോ. പനിയിൽ നിന്നൊക്കെ നല്ലതായിട്ട് രക്ഷപ്പെടും.
വാ വാ വാവച്ചി, വാ വാ വാ. നമുക്കിനി നമ്മുടെ റൂമിലോട്ട് പോകാം. ലൈറ്റ് ഇടട്ടെ. ഇനി നമുക്ക് ബെഡിൽ കിടക്കാം. കണ്ട? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മോങ്കുട്ടനെ ക്ലോത്ത് പേപ്പറായിട്ട് വെച്ച് കൊടുക്കുന്നത്. വെക്കാം.
മോൻകുട്ടൻ ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ ക്ലോത്ത് ഡൈപ്പറാട്ടോ യൂസ് ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ നല്ലതാണ്. പിന്നെ എപ്പോഴും പാമ്പേഴ്സ് വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അപ്പം പൗഡറോട് വെച്ചിട്ടാട്ടോ നമ്മൾ പാമ്പേഴ്സ് ആയാലും ക്ലോത്ത് ഡൈപ്പറെല്ലാം ഇടുന്നത്.
ആ കഴിഞ്ഞു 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 മാറി കഴിഞ്ഞു.
കഴിഞ്ഞടി, കഴിഞ്ഞ് ഇനി നമുക്കിവിടെ ഇരിക്കാം. ടാറ്റ വേണം, ടാറ്റാ. ഇനി പാൽ വെച്ചിട്ട് കാണാം.
മോങ്കുട്ടന് പാല് കൊടുത്ത് ഞാൻ ഉറക്കി കേട്ടോ. ഇപ്പം ഈ ടൈമിൽ ഞാൻ തുണി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കഴുകിയതിന് ശേഷം അയയിലോട്ടൊന്ന് വിരിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ തുണി കഴുകുന്നതായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം അതിനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ക്യാമറയൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല, അതാട്ടോ. അപ്പം അപ്പം ദാ നമുക്കിതങ്ങോട്ട് എല്ലാം ഫൈനലി എല്ലാം കഴിഞ്ഞു. കാരണം ഇക്കയുടെയാണ് കൂടുതൽ ഡ്രസ്സ്. കാരണം നമ്മൾ ഇക്ക വീട്ടിൽ പോയിട്ട് വന്നപ്പം മൂന്നാലഞ്ച് ഡ്രസ്സൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പം അതെല്ലാം ഉണ്ടായിരുന്നു അലക്കാൻ. അതെല്ലാം അപ്പം ഞാൻ അലക്കിയിട്ടുണ്ട്. അപ്പം ഈ ടൈമിലാണെങ്കിൽ നല്ല വെയിലും ഉണ്ട്. പെട്ടെന്ന് ഞാനപ്പം അലക്കിയിട്ട് മാറുവാണ് കേട്ടോ. അപ്പോൾ ഫൈനലി ഇത്രയും ഞാൻ കഴുകിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ കറിവേപ്പില ഉണ്ടോ, ഇത് ഉമ്മച്ചി വളർത്തുന്ന കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ഇതിൽ മുട്ടയുടെ തോടും സവാളയുടെ തൊലിയും വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എല്ലാം ഒഴിക്കാം. പിന്നെ മീൻ വെള്ളത്തിൻ്റെ വേസ്റ്റ് എല്ലാം ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് കിളിർത്ത് വരും കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തുണി കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. വന്ന ഉടനെ തന്നെ വെള്ളം കുടിക്കണം, അത്രയും ചൂടായിരുന്നു പുറത്ത്. വെള്ളം ഞാൻ പറഞ്ഞില്ലേ സൂപ്പറാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് വെള്ളം കുടിക്കാൻ. പിന്നെ വെയിറ്റ് ലോസൊക്കെ നല്ല സഹായിക്കും. കംപ്ലീറ്റ് തീർന്നു. ഇത് ഞാൻ ദിവസം ഒരു നാല് പ്രാവശ്യമെങ്കിലും നിറച്ച് വെച്ച് കുടിക്കാറുണ്ട് കേട്ടോ. ഏകദേശം നാല് ലിറ്ററോളം വരും. ഇത് ഒരു ലിറ്ററുണ്ട്. അപ്പോൾ നാല് ലിറ്ററോളം എന്തായാലും കുടിക്കും. പിന്നെ രാത്രിയിലും കുടിക്കാറുണ്ട്. രാത്രി വലുതായിട്ടില്ലെങ്കിലും കുടിക്കും കേട്ടോ. അപ്പോൾ ഇനി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. മോങ്കുട്ടൻ ഉറക്കമാണ്. ഉറക്കിയിട്ട് ഇക്കായി ഇപ്പുറത്ത് കിടക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ തുണി കഴുകാൻ പോയത്. അതുകൊണ്ട് അവനെ ഉറങ്ങി കിടക്കുക. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തെ വീ ഇപ്പുറത്തെ റൂമിൽ വന്നിരുന്ന് ഇത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പിന്നെന്തുവാ പിന്നെന്തോ പറയാൻ വന്ന് മറന്നുപോയി. അപ്പോൾ ഇനി ബാക്കിയുള്ളത് കാണിക്കും. ഇനി ഉച്ചയ്ക്ക് ഇവിടെ ചോറ് വെച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നെന്താ വെക്കാന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അല്ല നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങും കേട്ടോ, പട്ടിണിയൊന്നും ഇരിക്കില്ല. അപ്പം എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം.